നെറ്റ് ഉണ്ടോ? വൈഫൈ ഉണ്ടോ? വൈഫൈ ഉണ്ടോ? എത്ര പാസ്വേഡ്?
കൊണ്ടാ അടിക്കാം.
എന്ത് സാധനം? ആരുമില്ല ലൈവില്. അനു ബാബു, പുതിയ വർഷത്തിലെ പുതിയ ലൈവ് എന്ന് പറയുമ്പോൾ നീ എന്തറാ വീട് ഒന്നിച്ചിട്ട് വരുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? മാഡം എവിടെ പോയി ആവോ? അങ്ങനെ എടാ, ഞാൻ ഉണ്ടായിനിടാ. ഞാനില്ലേ എന്തെല്ലോ തിരക്കായി. ഇനി ഞാനിങ്ങനെ ചെയ്യൂല ആരി. ഇനി ഞാനിങ്ങനെ ചെയ്യില്ല ആരി. ലൈവ് വരാനുള്ള ഒരു സാവകാശം ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ തിരക്കായിരുന്നു. നാല് പേരോ? കുഞ്ഞാറ്റ വ്ലോഗ്, ഹായ് ഹായ് അനു. ഓക്കേടാ അനു നീ എന്തെങ്കിലും ന്യൂ ഇയർ ഒന്ന് പറഞ്ഞേ. ന്യൂ ഇയർ സെലിബ്രേഷൻ എല്ലാം എങ്ങനെയുണ്ട്? അത് പറ, അത് പറ. ന്യൂ ഇയർ സെലിബ്രേഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇപ്പം ശരിയാക്കാം. നീ ഇതൊന്നും ഇട വെച്ചോട്ട് കേട്ടോ. അർജുട്ടാ, നീ എവിടെ ഉണ്ടോ? കുട്ടി എവിടെ ഉണ്ടോ? അർജുസേ, മുഖലം വല്ല ദേഷ്യത്തിലാണല്ലോ. കുട്ടി ആകെ ദേഷ്യത്തിലാണല്ലോ, എന്ത് പറ്റി? കുഞ്ഞറ്റ വ്ളോഗ് പോയോ? സോറി, അതില്ലേ നെറ്റ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഇപ്പൊ റേഞ്ച് ഇല്ലെങ്കിൽ പറയണേ. ഒരു മിനിറ്റ്, ഞാൻ അകത്തേക്ക് പോയാൽ റേഞ്ച് കിട്ടും, അങ്ങനെ തോന്നുന്നു. പുറത്ത് പോയോണ്ടാണ് റേഞ്ച് ഇല്ലാത്ത. ഇപ്പൊ പിന്നെയും കിട്ടുന്നില്ലേ? കുഞ്ഞാറ്റ വ്ളോഗ് ഹായ്. കുഞ്ഞാറ്റ വ്ളോഗ് ചെകുമുത്തേ ഹായ്ഡാ. എന്താക്കുന്നേ? ഞാൻ എന്തെല്ലോ തിരക്കിൽ തന്നെ ആയി, അതുകൊണ്ട് ലൈവ് ഇടാനൊന്നും പറ്റിയില്ല. ലൈവ് ഇടാനൊന്നും പറ്റിയില്ല ഗൈസ്, എന്ത് ചെയ്യും? ലൈവ് ഇടാൻ പറ്റില്ല. ഇപ്പൊ ക്ലിയർ ആയില്ലേ? യെസ്, ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇപ്പൊ സെറ്റ് അല്ലേ?
എന്തെല്ലോ തിരക്കിലെന്നെ ആയിപ്പോയി ഗൈസ്. ചെഗു, എന്തുണ്ട് വിശേഷം? എട്ട് പേരുണ്ടല്ലോ. എട്ട് പേര് ഒരു ഹായ് പറഞ്ഞേ. എന്താ രവി MRP സുന്ദരി വിളിക്കുന്നുണ്ട്. എന്തോ ഹായ് ഹായ് ഹലോ പറഞ്ഞോളൂ. പറഞ്ഞോളൂ. പിന്നെ ചിരിക്കുന്നുണ്ട് രാജീവ്. Hi hi hi. ലൈറ്റിന് കളർ കുറവ്, അതിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടാവും. ലൈറ്റിന് കളറില്ല. ഇതാര്? നിന്റെ ആ തള്ളയെ പോയി വിളിക്കടാ, അതാണ് നല്ലത്. എന്തിനാടാ നീയെല്ലാം ജീവിക്കുന്നത്? എന്തിനാടാ നീയെല്ലാം ജീവിക്കുന്നത്? ചത്തൂടെ? ചായ വേണ്ടവർ പറഞ്ഞോളൂ. ചായ വേണ്ടവർക്ക് ചായ വെച്ച് തരാം. ചായ വെച്ച് തരാം. ഇല്ലെങ്കിൽ ചായ ഇല്ല. ആരെന്ത്? ആ കൊടുക്കുമ്പോൾ ശരിക്കും കൊടുക്കണൂടാ വൃത്തിട്ടോ. രാജീവ് KV hi. അർജുട്ടാ ഹായ്. അർജുട്ടാ, എന്തേ ഒന്നും പറയാത്തെ? ഒന്നും പറയുന്നില്ലല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തു പറയാൻ ചേച്ചി, പറ കേൾക്കട്ടെ. ജോലി പോയില്ല. ഇന്നെന്തേ പോവായിനി ജോലിക്ക്? ഇന്നല്ലെങ്കിൽ ജോലി ഇല്ലല്ലോ, ജോലി ഇല്ലല്ലോടാ ഇന്ന്. ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ഹോളിഡേ അല്ലേ? പിന്നെന്താ പ്രശ്നം? സൺഡേ ഹോളിഡേ അല്ലേ? വർക്കില്ലല്ലോ, പിന്നെന്താ പോയില്ല പറയുന്നു? നിങ്ങളെല്ലാം എന്നെ കണ്ട് പഠിക്കണം ഗൈസ്. എന്റെ കൈ അനക്കുമ്പോ പെയിനാണ്, കൈ പൊളിഞ്ഞതുകൊണ്ട്. എന്നിട്ട് ഞാൻ പാത്രത്തിൽ പഠിക്കുന്നുണ്ടോ നിങ്ങ? കണ്ടു പഠിക്കണം. എന്നെ ആരും ഒന്നും എടുപ്പിക്കയില്ല, ഞാൻ കാണാതെ എടുക്കുന്നതാണ്. അതെന്താ പാത്രം കഴുകുവാണോ? പഠിക്കണ്ടേ? കഴുകാനോ പഠിക്കണ്ടേ? പാത്രം കഴുകാൻ പഠിക്കണ്ടേ? എടാ പാത്രം കഴുകാൻ അറിയടാ എനിക്ക്, അത് മറന്നു പോയി. ഓക്കേന്ന് അനുബാബു. ഹായ് ചെഗു. എടാ പാത്രം കഴുകാൻ അറിയടാ പൊട്ടാ, കൈക്ക് കഴിയുന്നില്ലല്ലോ, അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഞാൻ പറഞ്ഞതാ കുട്ടി, അല്ലാതെ എനിക്ക് പാത്രം കഴുകാനെല്ലാം അറിയാം, കൈക്ക് കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട്. അതുകൊണ്ടിടാ.
അങ്ങനെയല്ല പറഞ്ഞേ, ചേച്ചിയെ കണ്ടു പഠിക്കണ്ടേ, പാത്രം കഴുകാനാണോ എന്നോ. അങ്ങനെ ബിസി ആണോ? ഫ്രീ ആയിട്ട് ലൈവിൽ ചെയ്താൽ പോരായിരുന്നു. എടാ, എനിക്ക് ഇനി എനിക്ക് നിങ്ങളാ ഞാൻ ന്യൂ ഇയർ ആയതിന് ശേഷം ലൈവ് ഇട്ടിട്ടടാ. പക്ഷേ പിന്നെ ഇത് എനക്കിനി കുറച്ച് കഴിയുമ്പം നമുക്കൊരു അടിയന്തരം ഉണ്ട്, അതിന് പോകാനുണ്ട്. അപ്പം പിന്നെ അടിയന്തരം ഉണ്ട്, അതിന് പോവാൻ. അപ്പം പിന്നെ എനിക്ക് ഇന്ന് ലൈവ് ഇടാൻ പറ്റിയില്ലെങ്കിലോ? അത്ര നിർബന്ധമില്ല അത്. പക്ഷെ ഞാൻ വെറുതെ ആക്കി വെച്ചു. നമുക്ക് ഇനിയിപ്പോൾ പോവാനുണ്ട്, ഞാനും അമ്മയും പോവും. അങ്ങനെ സംഭവം മനസ്സിലായോ? ഞാൻ ഫ്രീ ആയി ഗൈസ്, ഇപ്പൊ ഫ്രീ ആവും, പിന്നെ പേടിക്കായില്ല. ഒന്ന് വിളക്കത്തിച്ചേ, സമയായില്ലേ? ചായ എത്രല്ലോ പിന്നെ. ഹായ്, ഇതാര്? സുബൈർ. ഹായ് സുബൈർ. ഓക്കെ, ഞാൻ പോണു, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഓക്കേടാ മുത്തേ. ഉണർവ് വ്ളോഗ്സ്, ഹലോ ഉണർവ് വ്ളോഗേ. മുമ്പ് വന്നിനാടാ എൻ്റെ ലൈവില്? ഉണർവ് വ്ളോഗ് മുമ്പ് വന്നിനോ? മുമ്പ് വന്നിനാടാ? രാജീവ് ഹായ്, ഹലോ. മുമ്പ് വന്നിട്ടാ അല്ലേ? മുമ്പ് വന്നിനെങ്കിൽ പറയൂ.
സ്നേഹ വീടിന്, ആ, നമ്മളെ സ്നേഹ വീട് എനിക്കറിയാം. സ്നേഹ വീടിനെ അറിയാം എനിക്ക്. അത് പിന്നെ പറയണ? അറിയോന്നില്ല ചോദ്യം ചോദിക്കണ്ട. അറിയോന്നില്ല ചോദ്യം ചോദിക്കണ്ട. എനിക്കറിയോ? അറിയാതിരിക്കോ പിന്നെ? എനിക്കറിയാം. എല്ലാരും പേര് മാറിയതുകൊണ്ട് ഇപ്പൊ മനസ്സിലാന്നേ ഇല്ല. അതെന്താ അങ്ങനെ മാറുന്ന എല്ലാവരതും? അല്ല, ഞാനിപ്പോ വേറെ ലൈവിൽ പോയാലും എന്റേതും അങ്ങനെ ആയിരിക്കും, മാറിയിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ ചാനലിന്റെ അല്ല, ചാനലിന്റെ എന്നല്ല, നമ്മ മുമ്പുണ്ടായ ഒരു പേരല്ലായിരുന്നു കാണുന്നത്. എല്ലാവരും ചേഞ്ചസ് വന്നിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആണ് നല്ലത്. ആ, ആങ്ങളെയാണ് നല്ലത്. അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ ആങ്ങളെയാണ് നല്ലത് എന്ന്? നോം വന്നു. ഹൽക്ക്, ഹൽക്കേ ഹായ്. സ്നേഹ വീടിനെ അറിയാലോ. DPയിലില്ലതാ നമ്മളെ സ്നേഹ വീട് ഹരീഷ്. സ്നേഹ വീട് ഹരീഷ്.
എട്ട് പേരുണ്ടല്ലോ, ആരും ഒരു ഹായ് പറയുന്നില്ല. സിഫാന ഷിഫു ഹായ്. ഇന്ന് കുറെ കോപ്പിറൈറ്റ് വാങ്ങിച്ചു കൂട്ടുന്നു. ബബിൻ മോൻ എന്തേ? നമ്മ ചെങ്ക് വന്നില്ലേ? ഇല്ലടാ, ഉറങ്ങുന്നുണ്ടിടാ. മംഗലത്തിന് പോയിട്ടില്ല, ക്ഷീണം. ലൈക്ക് 9 അടിച്ചു, thank you. Anilkumar PTA. ആ, നമ്മുടെ അനിൽകുമാർ. ഷിഫു ഹലോ ചേച്ചി, എവിടെയാ? ഞാൻ കുറേ ആയി വന്നിട്ട്. നീ എവിടെ ആയിനിപ്പാ? നീ നമ്മളെല്ലാം മറന്നില്ലേ? നീ നമ്മളെല്ലാം മറന്നില്ലേടാ? നീ നമ്മളെന്താ മറന്നേ? നീ നമ്മളെന്തുകൊണ്ട് മറന്നു? ചേച്ചി അന്വേഷിക്കുന്നുണ്ടോ? ഞാൻ പനി പിടിച്ച് അഡ്മിറ്റ് ആയിരുന്നു, ബോഡി ഇൻഫെക്ഷൻ ആയിട്ട്, അലർജി എല്ലാം ആയിട്ട്. ഹായ് ഷിഫു. ആരാ? ആരുടെ മംഗളം? ചി മംഗളം. അത് നമ്മളെ റിലേറ്റീവ് ആയിടാ, ഹസ്ബൻഡിന്റെ, എന്റെ അല്ല. എന്ത്? ആ, ലൈവ്. നിങ്ങൾ എന്ത് വിചാരിച്ചേ? ചായ. നിങ്ങൾ തന്നെ
ആരെയോ ഫോൺ വിളിക്കുന്നു.
അല്ല, ലൈവ്. അന്നെ കാണുമ്പോൾ ലൈവ് ഒന്നും തോന്നിയില്ല, ആരോ ഫോൺ വിളിക്കുന്നേന്നേ തോന്നു. മറന്നത് കൊണ്ടാണ് ഇപ്പോൾ വന്നത്. ഹായ് ഷിഫു. ചേച്ചിയുടെ കൈ ഇപ്പോൾ എന്തായി? എന്റെ കൈ ഒന്നും ഒരു മാറ്റമില്ലടാ, അങ്ങനെയുണ്ട്, ഒരു ഉപയോഗവും ഇല്ലടാ. ഫുൾ പാത്രം തന്നെയാണോ? ഫുഡടിക്കാൻ പോയില്ലേ? മനസ്സിലായി. അതെടാ, ഫുഡടിക്കാൻ പോയി. ചേച്ചിയുടെ കൈ ഇപ്പോൾ എന്ത് പറയുന്നു? എന്തൊക്കെയോ പറയുന്നുണ്ട്. മറന്നത് കൊണ്ടാണ് ഇപ്പോൾ വന്നത്.
ഏതോ ഞെക്കിയിട്ട് നാല് കണ്ണെല്ലായി. അത് കട്ടാക്കാൻ കുറേ പണി കിട്ടും. ജോലി ചെയ്തോണ്ട് ലൈവ് കാണുന്ന ഞാൻ. ഞാൻ ജോലി ചെയ്തോണ്ട് ലൈവ് ഇട്ട ഞാൻ. നാല് കണ്ണോ? ആ. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. വയ്യാത്തത് കൊണ്ടാണ് ലൈവിലൊന്നും കയറാത്തത്. കുറച്ച് ദിവസമായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. അല്ലെങ്കിൽ സുന്ദരി. എനിക്കത് കേൾക്കുമ്പോൾ സുന്ദരി സുന്ദരിയായിട്ടുണ്ട് പറയുമ്പോൾ എനിക്കിങ്ങനെ പുളകം കൊള്ളുന്നുടാ മുത്തുമണി. അയ്യോ യക്ഷി. നിങ്ങളെല്ലാം ഞാൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഒരുപാട്. നമ്മളെ പണ്ടത്തെ ഗ്യാങ്ങിന, പുതിയ ആൾക്കാർ വരുന്ന അങ്ങനെയല്ല, പണ്ടത്തെ ഒരുപാട് ഗ്യാങ് ഉണ്ടായിന്. ഷാജി പാപ്പൻ, ഷിഫ്, ഹൽക്ക്, പിന്നെ നമ്മളെ പിന്നെ ആരിപ്പോൾ വേറൊരാളുണ്ടായിരുന്നല്ലോ, സജീവ് രത്നഗീതം, അർജുൻ കുട്ടൻ. അർജുൻ കുട്ടൻ പിന്നെ ഇടയ്ക്ക് കോണ്ടാക്ട്സ് ഇല്ലതുകൊണ്ട് അത്ര അറിയുന്നില്ല. എന്താ കോണ്ടാക്ട്സ് ഉണ്ട് എന്നല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനൊരു കോണ്ടാക്ട്സ് ഉണ്ട്. അതുകൊണ്ട് അർജുന ആ ജഗുനെന്നും ജഗുനെ മിസ് ചെയ്യുന്നു. ജഗു ലൈവിൽ വരലില്ല, നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. കുറേ പേരുണ്ട് അങ്ങനെ മുമ്പ് വന്നവരൊന്നും ഇപ്പം വരാത്ത. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തോന്നും പണ്ടത്തെ കണക്ക് അവരെല്ലാം മിണ്ടാനുണ്ടെങ്കിലോ എന്ന്. ജെബിൻ, ഹലോ ജെബിൻ, ആദ്യമായിട്ടല്ലേ ഈ ജെബിൻ വന്നേ? ഷിഫാനെ ഒരു മൊത്തം ഒരുപാട് പൊക്കല്ലേ, അതൊക്കെ മൊത്തം ഫിൽറ്ററാണ്. എന്തിറാ, എന്താ എന്റെ ഒറിജിനൽ? ഇതാ ഒറിജിനൽ, ഇതാണ് എന്റെ ഒറിജിനൽ. മേക്കപ്പ് കുറച്ച് കൂടിപ്പോയി കുറഞ്ഞു പോയി വെച്ചിട്ടോ. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടടാ, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, വെറും നാച്ചുറൽ. ബാല, ഹായ് ബാല. എടാ ബാല, നീ ആദ്യമായിട്ടല്ലേടാ വരുന്നേ? അതോ മുമ്പ് പേരിപ്പം എല്ലാവരും മാറിയോണ്ട് അങ്ങനെ മുമ്പ് വന്ന ആളാണോ? അതും അറിയില്ല എനക്ക്. ജെബിൻ ഹായ് കുരുപ്പ്. എല്ലാ ആരിപ്പത് ABS വന്നല്ലോ. സുഖങ്ങളൊക്കെ തന്നെ. കുരുപ്പേന്നെല്ലാം വിളിച്ചിട്ട് വരുന്നുണ്ടല്ലോ പാഞ്ഞിട്ട്.
ഉച്ചക്ക് കല്യാണം, വൈകുന്നേരം രണ്ട് അടിയന്തരമുണ്ട്. ഇവരൊക്കെ തീരെ തീരെ ഇല്ലല്ലേ, കണ്ണൊക്കെ കറുത്തിരിക്കുന്നേന്ന്. അത് കൺമഷി ഭയങ്കരമായിട്ട് ഇടലുണ്ട്, അതുകൊണ്ടായിരിക്കും കൺകൾ കറുത്തിരിക്കുന്നു. ഷാജിപ്പപ്പൻ വല്ലപ്പോഴും ഇൻസ്റ്റയിൽ റീൽ അയച്ചാ അയച്ചു. ഓ എടാ ജെബിന് ഉറങ്ങലെല്ലാം ഉണ്ടിപ്പാ. ന്യൂ ഇയറിന്റെ അന്ന് ഉറങ്ങിയിട്ടാ, അന്ന് കുറഞ്ഞ് ഇതായിനി ഫുൾ ഫുഡ് അടി. ആ വീട്ടിലൊന്നും വെക്കണ്ടടാ, ഫുള്ള് ഫുഡ് അടി. കുറേ ആയി കണ്ടിട്ടല്ലേന്ന്. ABS DP എല്ലാം മാറ്റിയല്ല, ഫുൾ ഫുഡ് അടി ആന്ന്. എടാ അശ്വിനെ, നിന്റെ അമ്മ ഇട്ടതിന്റെ സെയിം ഇടോ, നിന്റെ അമ്മയോട് ചോദിക്കടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ന്യൂ ഇയറിന്റെ സമയത്ത് ഉറക്ക കുറവ് ഉറങ്ങിയിട്ടാടാ. എന്നെ മിസ് ചെയ്യുന്ന എന്ന് അന്വേഷിക്കുക ലൈവിൽ. ഞാൻ മറ്റേ അർജുനോട് ഒറ്റ കാര്യം ചോദിക്കാം. അർജുന ലൈവ് ഇടുമ്പോൾ ഓടിച്ചാടി വരുന്നോനാന്ന് അർജുട്ടൻ. ഓനോട് ചോദിച്ചോക്ക്. ഞാൻ ചോദിക്കലുണ്ട്. ഓർത്തൂടാ ഈ ഷീഫും ഷാജിപ്പാപ്പനല്ലോ, ഓനോട് ചോദിക്കലുണ്ട്. ഓനറിയാം സത്യം. ഓനോട് ചോദിച്ചോക്ക്. എന്റെ കൈ എനിക്കില്ലേ മടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ എത്ര എന്ത് ഞാൻ സത്യം പറഞ്ഞാലേ നോക്കിക്കോ, നിങ്ങൾ എന്റെ അവസ്ഥ നിങ്ങൾ കാണുക, നിങ്ങൾ കണ്ട് നിങ്ങൾ. സർ ഹായ് ചേച്ചി, കണ്ണു മാത്രം എഴുതിയുള്ളൂന്ന്. പോയി ഒരു ചായ കുടിക്ക് സിസ്റ്റർ. ചായ ഞാൻ നീ കാരണം പണ്ടേ ക്യാൻസൽ ആക്കിയില്ലേ. ഇതാ നിങ്ങൾ എന്റെ കൈ നോക്ക് ഗൈസ്. എനിക്കിത് ഇങ്ങോട്ടേക്ക് പോകുന്നില്ല ഗൈസ് കൈ. നിങ്ങൾ എന്റെ അവസ്ഥ കാണ്, ഞാൻ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് നിങ്ങൾ കാണ്. ഇതാ എന്റെ കൈ ഇതെങ്ങനെയുണ്ട്. എന്റെ കൈ സൈഡിൽ നോക്ക് നിങ്ങൾ, കണ്ടോ? അയ്യോ ഫോൺ പോയാ. എന്റെ കൈ തടി വെച്ചത് നോക്ക് ഗൈസ്. ഈ കൈ എനിക്ക് ഇങ്ങോട്ട് പോകുന്നില്ലതാ. നിങ്ങൾക്കെല്ലാം ഇത് ഫുള്ള് മടക്കാലോ, എനിക്കിത് ഇങ്ങനെ മടക്കാൻ പോലും കഴിയില്ല. ഇത്രയും മടയൂ, ഇങ്ങോട്ട് എനിക്ക് വരുന്നില്ല. മസിലല്ലടാ പൊട്ടാ കൈ. ഇതൊന്നും മസിലല്ലടാ മന്ദപ്പ. തടി വെച്ചതല്ലടാ, നീര്. ചേച്ചി ഞാൻ മുടി കൊഴിച്ചിൽ ലൈവ് പറഞ്ഞില്ലേ, അതുപോലെ വരാമോ? ഞാൻ ഭദ്രകാളി ആവൂടാ. Get well one soon sister, don't worry. പറ്റുന്നില്ല എടാ ജെബിനെ, മസിലല്ലടാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുണ്ട് കൈ ശരിയായാൽ കറക്കം തന്നെ. പണിക്കൊന്നും പോകുന്നില്ലല്ലേ? പണിക്കെല്ലാം പോകുന്നുണ്ടെടാ. കൈ ഇതാ മടക്കാൻ പറ്റുന്നില്ല, അതാ ഇങ്ങോട്ട് വരുന്നില്ല. നേരെ മറിച്ച് ഈ കൈ ആവുമ്പോൾ നോക്കുക, നമ്മ ഇങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഇതാ ഇതാ ഇങ്ങനെ ആക്കുന്നുണ്ടല്ലോ. നേരെ മറിച്ച് ഈ കൈയാകുമ്പോൾ കൊടുത്തു. എന്തോ ഇല്ല, ഇത്രയേ ഉള്ളൂ. ഞാൻ എങ്ങനെ ഫുഡ് കഴിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത്. ഫുഡ് കഴിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതറിയോ? ഇന്ന് കല്യാണത്തിന്റെ അടുത്ത് പോയിട്ട് ഞാൻ മാത്രം ഇടത്തെ കൈ കൊണ്ട് ഫുഡ് കഴിക്കുന്നു. എൻ്റെ ഒരവസ്ഥ. അന്തപ്പനല്ല, അന്തപ്പനല്ല, അന്തപ്പനല്ല. നീ എന്താ പറയുന്നു? ഒന്നും തിരിയുന്നില്ല. ഫിസിയോതെറാപ്പി ചെയ്യും, മാറും. ഫിസിയോതെറാപ്പി ചെയ്യുന്ന കുറേ ആയി. എന്ത് പറ്റി കൈക്ക്? കൈക്ക് ആക്സിഡന്റ് പറ്റിയിടാ നൗഫു. പക്ഷെ അത് എട്ടിൻ്റെ പണിയൊന്നും യൂസാക്കാനേ പറ്റുന്നില്ല കൈന ഒന്നിനും. ഇരുട്ടായോ ഇപ്പം? വെളി നോക്കിക്കോ, വെളിയിൽ കാണിച്ചു തരാം. ഇരുട്ട് നോക്ക് നിങ്ങൾ. നിങ്ങൾ നോക്ക് നമ്മളെ നാടിൻ്റെ അവസ്ഥ. ഇതിപ്പോൾ ലൈറ്റ് ഇട്ടോണ്ട് കൂരാ കൂരിരുട്ട്. ഞാൻ ലൈറ്റ് കെടുത്തിയിട്ട് കാണിക്കാം നിങ്ങളെ, ഒരു മിനിറ്റ്. ഇല്ല, ഞാൻ വെറുതെ. കണ്ടോ എത്ര ലൈറ്റ് കണ്ടോ, എത്ര ലൈറ്റ് ഇരുട്ടായി. ബിലാൽ ഭർത്താവിനോട് ഭാര്യ തരാൻ പറ. ഇല്ലടാ, ഞാൻ അങ്ങനെ എനിക്ക് ആരും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. അതിപ്പോൾ അമ്മയായാലും മാക്സിമം ആ ആക്സിഡൻ്റ് ആയ സമയത്ത് മാക്സിമം, ഓ അമ്മയിലും വന്നു, മാക്സിമം ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ തന്നെ എല്ലാം ചെയ്യും. ഇല്ലെങ്കിൽ തിരുമിക്കാൻ പറ്റില്ല മുത്തേ. സ്ക്രൂ ഇല്ലേ ഇവിടെ? പത്രമൊന്നുമില്ലല്ലോ.
എവിടെ പോയല്ലോ പത്രം?
അറിയില്ല. ഇവിടെ പത്രേ ഇല്ല. ബിലാൽ ബില്ലു ഹായ് മുത്തുമണി, ആദ്യമായിട്ടാണോടാ? ഫ്രണ്ട്സ് ബ്രദർ കല്യാണത്തിന് വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഉള്ള മുടി അഴിച്ചിട്ടുള്ള ഫസ്റ്റ് ലുക്ക് പൊളി, അടിപൊളി. ചേച്ചിയിലെ കൈ നീ കുറഞ്ഞിട്ടില്ല? ഇല്ലടാ, കുറഞ്ഞിട്ടടാ. ആണോടാ സാറേ? നല്ല രസമുണ്ടോ? 4 പോയിന്റ് കോവൽപ്പള്ളി. ഏ നീയാ ബിലാൽ? നീ നമ്മളൊക്കെ ചായക്കടയിലത്തെ ആണോടാ മുത്തുമണി? അർജുൻ ഹായ്. ഇത് എവിടെ നാട്? ഇത് കാസർഗോഡ്. ജോസ് എഡ്വിൻ ഹായ്. ജോസ് എഡ്വിൻ ആദ്യമായിട്ടാണോ മുത്തേ? അമ്മ വന്നു. സബിയേട്ട ഇങ്ങ വളക്കത്തിച്ചേ. അമ്മ വന്നു. വേഗം കൈ ശരിയായിട്ട് പറ, എന്നിട്ട് വേണം നമുക്ക് കാലുകൂടി ഓടിക്കാൻ. എടാ പറയലടാ. ചേച്ചി മുടി സൈഡിലിടുമോ? സൈഡിലിടുമോ? ഞാൻ മുടി കെട്ടാക്കിയിട്ടുണ്ടെടാ, കെട്ടിയിട്ടുണ്ട്. എനിക്ക് പോകുമ്പോൾ അമ്മ ഈ ഉണ്ടക്കെട്ട് കെട്ടിയിട്ട് തന്നത് അഴിഞ്ഞു. എനിക്ക് മുടിയൊന്നും കെട്ടാനാവില്ലല്ലോ. ഞാൻ പുതിയ ഷോപ്പ് തുറന്നു. ഏ അതാടാ മുത്തേ, പുതിയ ഷോപ്പ് എടുത്ത് തുറന്നേ. ചേച്ചി മുഖത്തിലെ പാടുകൾ പോകാൻ എന്താ ചെയ്യാ?
ഞാൻ വീഡിയോ ഇട്ടുതരാടാ, നാളെ ഞാനൊരു വീഡിയോ ഇട്ടുതരാം. രാജ് CP hello. അതേ ബിലാൽ ബില്ലു, ആ നീ എന്നല്ലേ? നമുക്ക് സെറ്റാക്കാം. കോയ് ഇപ്പൊ പോലെയാ? ഞാൻ നേരത്തെ ആയിട്ട് പറഞ്ഞു. ആ കത്തിച്ചു. അപ്പൊ ഞാൻ കുപ്പായിട്ട് കേട്ടോ. ഓക്കെ.